ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് വൈകുന്നേരം ഒരു കല്യാണ റിസപ്ഷന് പോകാനുണ്ട്. അതിന് മുന്നേ പണികളൊക്കെ തീർത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിൽ കറി വെക്കാനും പിന്നെ ഒരു പാത്രത്തിൽ കുറച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്യേണ്ട അതിനകത്തേക്ക് ഞാൻ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാലകളൊക്കെ രണ്ടിലും മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്ലാൻ ബിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ കല്യാണത്തിന് വൈകുന്നേരമല്ല ഉച്ചയ്ക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കറി വെക്കേണ്ട നമ്മുടെ ചിക്കൻ എടുത്തിട്ട് മസാലയൊക്കെ തേച്ചതെടുത്തിട്ട് ഫ്രീസറിലേക്ക് കയറ്റി ഫ്രൈ ചെയ്യേണ്ടത് ഞാൻ കരുതി ഏതായാലും അതൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം, വൈകുന്നേരം വന്നിട്ട് പണിയൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് അതൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന നേരം കൊണ്ട് ഞാനൊന്ന് പെട്ടെന്ന് കുളിച്ച് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും കല്യാണമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമാണ്, ഞാൻ എവിടെ പോയാലും ലേറ്റായി പോവുക എന്നത് എൻ്റെ ബ്ലഡിലുള്ളതാണ്. അപ്പോൾ താലികെട്ടും അതൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ സമയം കല്യാണമൊക്കെ കണ്ടു നിന്നു. എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് കുറേ ലേറ്റായി പോയത്. അങ്ങനെ കുറേ സമയം കല്യാണമൊക്കെ കണ്ട് ഇരുന്നു. എന്നിട്ട് നമ്മൾ കുറേ എല്ലാവരോടും നാല് വർത്താനമൊക്കെ അറിയുന്നവരോടൊക്കെ നാല് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ നാട്ടിലെ ഒരു ഏച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ എന്നെ ക്ഷണിച്ചതാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വേറെ നാട്ടിലാണ്. അപ്പോൾ എന്നെ ആ ഒരു പരിചയം വെച്ചിട്ട് ക്ഷണിച്ചതാണ്. അതുകൊണ്ട് ആൻറ്റിമാരും ആൻറ്റിയുടെ മോനും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും എനിക്ക് പരിചയമുള്ള ആൾക്കാരായിരുന്നു. അവരോടൊക്കെ വർത്താനം പറഞ്ഞ് കുറേ സമയം അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ വിശപ്പിൻ്റെ വിളി വന്നതിന് ശേഷം അങ്ങോട്ടേക്ക് പോയി. ഒന്നും പറയാനില്ല, കാരണം വലിയ ഇലയാണ് കിട്ടിയത്. ഞാൻ എൻ്റെ ഇല നോക്കിയിട്ട് അടുത്തവരുടെ ഇലയും നോക്കി. അപ്പോൾ എല്ലാവർക്കും വലിയ ഇല, അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് തിന്ന അങ്ങനെയാണ്. ചോറ് വിളമ്പിയതിന് ശേഷം ഞാനൊരു വലിയ കുഴി സാമ്പാറിന് കുത്തി. അപ്പോൾ വേറൊരു കറിയും കൂടി വരുന്നത് കണ്ടിട്ട് ഞാൻ അവിടെ ഒരു ചെറിയ കുഴിയും കൂടി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കാളനാണെന്ന് തോന്നുന്നു. പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു, പ്രഥമനും പാൽപ്പായസവും. പ്രഥമൻ എനിക്ക് വേണ്ട, ഞാനത് ആർക്കെങ്കിലും കൊടുക്കും. പിന്നെ പുളിയിഞ്ചി, മാങ്ങ അച്ചാർ, അങ്ങനെ തുടങ്ങി എല്ലാ കറികളും കിട്ടിയിട്ടുണ്ട്. വാവ്, കാണുമ്പം തന്നെ മനസ്സ് നിറഞ്ഞു. കാരണം കുറേ നാളായിട്ട് സദ്യ കഴിച്ചിട്ടില്ല. എല്ലായിടത്ത് പോയാലും ഇപ്പോൾ ബിരിയാണിയാണ് കിട്ടാറുള്ളത്. ദാ സദ്യ കഴിക്കുന്നതിൻ്റെ സന്തോഷമാണ് ആൻറ്റിയുടെ മുഖത്തൊക്കെ. ഹോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് അത് മുഖത്ത് കാണാനുണ്ട്. വിശപ്പടങ്ങിയതിൻ്റെ സന്തോഷം കൂടിയാണ്. അതൊക്കെ കഴിച്ച് കുറേ സമയം അവിടെ ഇരുന്ന് ബോറടിച്ചതിന് ശേഷമാണ് വെള്ളിക്കീൽ പോവാമെന്ന് വിചാരിച്ചത്. നട്ടുച്ച പ്രാന്താണ്. എന്നാലും പോയിട്ട് അവിടെ ഇരുന്ന് കുറേ സമയം വർത്താനം പറഞ്ഞു. പത്ത് വർഷമായിട്ട് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വർത്താനമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ വർത്താനം പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് അവിടെ തെച്ചു അലമ്പാക്കി. അപ്പോൾ പോകുന്നവരും വരുന്നവരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറേ സമയം നടന്നു. എവിടെ പോയാലും ഫോട്ടോഷൂട്ട് നമുക്ക് നിർബന്ധമാണ്. എവിടെ പോയാലും ഞങ്ങൾ ഫോട്ടോ എടുക്കും. ഇവർ ഭയങ്കരമായിട്ട് തകർത്ത് അഭിനയിക്കുന്നുണ്ടായിരുന്നു. സേവ് the date ആണോ എന്ന് പോലും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. അവരുടെ അഭിനയം കഴിഞ്ഞതിന് ശേഷം ഞാനും കുറേ അവിടെ കിടന്നിട്ട് കുറേ അഭിനയം കാഴ്ചവെച്ചു. ആരാണ് മികച്ചതെന്ന് നമുക്ക് തീരുമാനിക്കണമല്ലോ. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് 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 മടുത്തു. കുറേ സമയം നല്ല കുറേ മണിക്കൂർ ഇരുന്ന് മടുത്തു. പോകുന്നവരും വരുന്നവരും നമ്മളെ നോക്കിയിട്ട് നട്ടപ്രാന്ത് എന്ന് പറയിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ അവിടുന്ന് പോകാമെന്ന് കരുതിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാ മന്ദം മന്ദം ഇറങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാൻ. പക്ഷേ ഉച്ചക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. Okay baby, tata.